Good morning. അപ്പോൾ നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒന്നാമത്തെ പാഠമാണ് പീലിയുടെ ഗ്രാമം എന്നുള്ളത്. അപ്പം അതിലെ പാഠവും അതുപോലെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും കൂടെ കൂട്ടിയിട്ടുള്ള ക്ലാസ്സാണ്. അതിലെ ഒന്നാമത്തെ പാട്ടാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് പാഠത്തിൽ കുറച്ച് കൂട്ടുകാരെയൊക്കെ കാണുന്നുണ്ടല്ലേ? അപ്പോൾ കൂട്ടുകാരെ, അവധിക്കാലം തീരാൻ പോവുകയാണ്. അതിനു മുമ്പ് പീലി സഹപാഠികളെ തൻ്റെ ഗ്രാമത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഗ്രാമം സന്ദർശിക്കാനുള്ള ഒരുക്കത്തിലാണ് പീലിയുടെ കൂട്ടുകാരായ 4 പേർ. നിങ്ങൾക്കും യാത്രകൾ ഇഷ്ടമല്ലേ? നമുക്കും അവർക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിലൊന്ന് പോയി വന്നാലോ? അപ്പോൾ പറഞ്ഞിട്ടുള്ളത് അവധിക്കാലം തീരാൻ പോവുകയാണല്ലേ? നിങ്ങളൊക്കെ അവധിക്കാലം കഴിഞ്ഞ് സ്കൂളുകളിലെത്തിയില്ലേ? അപ്പം അങ്ങനെയുള്ള ഒരു അവധിക്കാലത്ത് എന്താണ് പീലി തൻ്റെ കൂട്ടുകാരെ തൻ്റെ ഗ്രാമത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഗ്രാമം സന്ദർശിക്കാനുള്ള ഒരുക്കത്തിലാണ് പീലിയുടെ കൂട്ടുകാരായ 4 കൂട്ടുകാർ. ആരെല്ലാം എന്ന് നമുക്ക് വഴിയെ നോക്കാം. അപ്പം നിങ്ങൾക്കും യാത്രകൾ ഇഷ്ടമല്ലേ? യാത്രകൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? കൂട്ടുകാർക്കെല്ലാം യാത്രകൾ ഇഷ്ടമല്ലേ? എവിടെയൊക്കെ പോകാനാണ് ആഗ്രഹം? ഓക്കെ, ഇനി നമുക്ക് പീലിയുടെ കൂട്ടുകാർക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിലൊന്ന് പോയി വന്നാലോ? എന്തെല്ലാം കാഴ്ചകളാണ് അവിടെ ഉള്ളത്, എന്താണ് ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്നൊക്കെയുള്ളതാണ് ഈ പാഠത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഭാഗത്ത് അത്രയേ ഉള്ളൂ കൂട്ടുകാർ മനസ്സിലാക്കേണ്ട ഗ്രാമത്തിലേക്ക് എങ്ങനെയാണ് ഗ്രാമം എന്നെല്ലാം നോക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞു പീലിക്ക് 4 കൂട്ടുകാരാണ്. ഇനി കൂട്ടുകാർ പരസ്പരം അവരെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ആദ്യം തന്നെ വീൽചെയറിലുള്ള ഒരു കുട്ടിയാണ് കുട്ടിയുടെ കാര്യങ്ങൾ പറയുന്നത്. എന്താണെന്ന് നോക്കാം. ഞാൻ നീനു. ഞാൻ സഞ്ചരിക്കുന്നത് വീൽചെയറിലാണ്. എൻ്റെ വീട് നഗരത്തോട് ചേർത്ത സർക്കാർ ഉദ്യോഗസ്ഥരുടെ ക്വാർട്ടേഴ്സിലാണ്. എനിക്കൊരു അനിയൻ കൂടിയുണ്ട്. നീനു സ്വയം പരിചയപ്പെടുത്തിയില്ലേ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ മകളാണ്. അപ്പോൾ ആ ക്വാർട്ടേഴ്സിലാണ് അവർ താമസിക്കുന്നത്. അവൾക്കൊരു അനിയനുണ്ട്. നഗരത്തിലാണ് അവൾ താമസിക്കുന്നത്. ഇനി അപ്പുറത്ത് അപ്പു ആണ്. അപ്പു സ്വയം പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് അപ്പു. നഗരത്തിലെ ഒരു ചേരിയിലാണ് എൻ്റെ വീട്. അമ്മ മാത്രമാണ് എനിക്കുള്ളത്. തുണിമിൽ തൊഴിലാളിയാണ് എൻ്റെ അമ്മ. അപ്പോൾ അപ്പു അപ്പുവിനെ പരിചയപ്പെടുത്തി നഗരത്തിലെ ഒരു ചേരിയിലാണ്.
അവൻ താമസിക്കുന്നത്. അവന് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ ഒരു തുണിമില്ലിലെ തൊഴിലാളിയാണ് എന്നാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇനി അടുത്ത ആൾ അവനെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് വിക്കി. നഗരത്തിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ പപ്പ ഒരു ബിസിനസ്സുകാരനാണ്. എൻ്റെ മമ്മി സ്വന്തമായി ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പൻ ബിസിനസ്സുകാരൻ്റെ മകനാണ്. അതുപോലെ മമ്മിയും ജോലി ചെയ്യുന്നുണ്ട്. അവർ താമസിക്കുന്നത് അപ്പാർട്ട്മെൻറ്റിലാണ്. ഇങ്ങനെ ഓരോ കുട്ടികളും വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. ഇനി നാലാമത്തെ കുട്ടിയെ നോക്കൂ. ഞാൻ ചമേലി. ഞങ്ങൾ അസം സ്വദേശികളാണ്. ഞാനും മായും പാപ്പയും വർഷങ്ങളായി കേരളത്തിലാണ് താമസിക്കുന്നത്. എനിക്ക് 5 വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ കേരളത്തിൽ എത്തിയത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവർ കൂട്ടമായി താമസിക്കുന്ന ഒരിടത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം നോക്കൂ, 4 വ്യത്യസ്ത കൂട്ടുകാരാണ് പീലിക്കുള്ളത് അല്ലേ? അതിലൊന്ന് നമ്മളെ കേരളത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള ഒരു കുട്ടിയുണ്ട്. അതാണ് അസം സ്വദേശിയായ ചമേലി. നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട്, കേരളത്തിൽ ഒരുപാട് എന്താണ് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ടല്ലേ? അതിലെ ഒരു കുട്ടിയാണ്. അവർ കൂട്ടമായിട്ട് താമസിക്കുന്ന സ്ഥലത്താണ് അവളും താമസിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി? പല ആൾക്കാരും വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് വ്യത്യസ്ത ആൾക്കാർ താമസിക്കുന്നത്. ഓരോരുത്തരുടെയും ജോലിയും എല്ലാം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മുടെ പുസ്തകത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. 4 കൂട്ടുകാരെ പരിചയപ്പെടുത്തിയില്ലേ? അപ്പം നമ്മൾ അഞ്ചാമതായിട്ടുള്ള ആളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളെന്താ പറഞ്ഞിട്ടുള്ള കൂട്ടത്തിലെ ഒരാളായി നിങ്ങളെ വരച്ച് ചേർത്ത് സ്വയം പരിചയപ്പെടുത്തുക. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലെ ചിത്രം വരയ്ക്കാനുള്ള ഭാഗത്ത് ചിത്രം വരയ്ക്കുക, പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടത്? ആദ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേര്. എൻ്റെ പേര് എന്നുള്ളിടത്ത് നിങ്ങളുടെ പേരെഴുതുക. പിന്നീട് നിങ്ങൾ ഗ്രാമത്തിലാണോ പട്ടണത്തിലാണോ താമസിക്കുന്നത്? അതായത് ഞാൻ ഇന്ന ഗ്രാമത്തിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന പട്ടണത്തിൻ്റെ പേരാണെങ്കിൽ അതെഴുതിയിട്ട് പട്ടണത്തിലാണ് താമസിക്കുന്നത് എന്ന് എഴുതുക. പിന്നെ എൻ്റെ അച്ഛൻ്റെ പേര് എഴുതുക, എൻ്റെ അമ്മയുടെ പേര് എന്നെഴുതുക. എനിക്കൊരു സഹോദരൻ അല്ലെങ്കിൽ സഹോദരി ഉണ്ട്. ഇത് നിങ്ങളെക്കുറിച്ചുള്ള പ്രൊഫൈലാണ്.
അപ്പം അതുകൊണ്ട് എൻ്റെ പേര്, ഞാൻ ഗ്രാമത്തിലാണ് താമസിക്കുന്നത് അല്ലെങ്കിൽ പട്ടണത്തിലാണ് താമസിക്കുന്നത്, എൻ്റെ അച്ഛൻ്റെ പേര്, എൻ്റെ അമ്മയുടെ പേര്, എനിക്കൊരു സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയുണ്ട്. ഇതാണ് നിങ്ങൾ ഇവിടെ എഴുതേണ്ടത്. ഇനി താഴെയുള്ളൊരു നോട്ടാണ്, അത് ശ്രദ്ധിച്ച് വായിക്കുക. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികൾ എത്തുന്നുണ്ട്. അസം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കൂടുതൽ പേരും കുടുംബമായി എത്തുന്നത്. അവരുടെ മക്കളെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നു. അങ്ങനെ ചമേലിയും കേരളത്തിൽ പഠിക്കുന്നുണ്ട്. മാ എന്നും പാപ്പ എന്നുമാണ് ചമേലി അമ്മയെയും അച്ഛനെയും വിളിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പേജിലേക്ക് പോകാം. ഇതിൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ പറഞ്ഞു, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് തൊഴിലാളികൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ജോലിയെടുക്കാൻ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇനി നോക്കൂ, നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതിയില്ലേ? നിങ്ങളുടെ പേരും അച്ഛൻ്റെ പേരും താമസിക്കുന്നതൊക്കെ പരിചയപ്പെടുത്തി. നമുക്ക് വിപുലപ്പെടുത്തി നമ്മളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതാനാണ്. അപ്പോൾ നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തിയല്ലോ. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ വിവരങ്ങൾക്കൊപ്പം നിങ്ങളുടെ ഹോബി, ഒഴിവ് സമയം ചെലവഴിക്കുന്ന രീതികൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ എന്നിവയെല്ലാം ചേർത്ത് വിപുലപ്പെടുത്തിയ വ്യക്തിഗത പ്രൊഫൈൽ, വ്യക്തിഗത വിവരങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ടീച്ചറുടെ സഹായം ഇതിനുണ്ടാവും എന്നാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? നിങ്ങൾ നിങ്ങളുടെ സ്വയം കാര്യങ്ങൾ, നിങ്ങളെക്കുറിച്ച് ഒരു പ്രൊഫൈൽ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ഹോബികൾ, ഇതിൽ ഞാൻ ചില ഹോബികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളുടെ ഹോബികൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് എടുത്ത് എഴുതുക. കൂടാതെ നിങ്ങളുടെ വേറെ ഹോബികളുണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിച്ചേർക്കുക. എൻ്റെ ഹോബികൾ ചിത്രം വരയ്ക്കുക, കഥകൾ വായിക്കുക, സംഗീതം കേൾക്കുക, ക്രിക്കറ്റ് കളിക്കുക, നൃത്തം ചെയ്യുക, TV കാണുക, ക്രാഫ്റ്റ് വർക്ക് ചെയ്യുക തുടങ്ങിയവയാണ്. അപ്പോൾ ഇതല്ലാത്ത വേറെ ഹോബികളാണെങ്കിൽ അതും കൂടെ ചേർത്ത് അതിൽ അതെടുത്ത് എഴുതുക. ഇനി നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹം എന്നുള്ളതിന് നിങ്ങളുടെ ആരാവാനാണ് ആഗ്രഹം എന്ന് എഴുതുക. അത് നമുക്ക് ചില കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആഗ്രഹമുള്ളവരത്, മറ്റുള്ളവർ നിങ്ങളുടെ സ്വന്തം ആഗ്രഹങ്ങൾ എഴുതുക. അധ്യാപകൻ, ഡോക്ടർ, പോലീസ് ഓഫീസർ, അതുപോലെ സോൾജിയർ, പൈലറ്റ്, എഞ്ചിനീയർ, എന്താണ് നിങ്ങൾക്ക് ആഗ്രഹം എന്നുള്ളത് അവിടെ എഴുതുക.
പിന്നെ എൻ്റെ ആഗ്രഹം എന്ന് വെച്ചിട്ടാണ് നിങ്ങൾ അത് എഴുതേണ്ടത്. എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു. എല്ലാ ജീവജാലങ്ങളോടും ഞാൻ ദയവുള്ളവനായിരിക്കും. ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് എഴുതാനുള്ള പ്രൊഫൈലാണ്. അപ്പോൾ ഓരോ കുത്തു കുത്തിട്ടിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതുക. നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഞാൻ കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. അതുപോലെ വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ അവയെ നോക്കി വളർത്തുന്നവരാണെങ്കിൽ ഞാൻ എൻ്റെ മൃഗങ്ങളെ സംരക്ഷിക്കാൻ എനിക്കിഷ്ടമാണ്. മത്സ്യകൃഷി ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇതിലെഴുതേണ്ടത്. ചില ഉദാഹരണങ്ങൾ എഴുതിയിട്ടുണ്ട്. ബാക്കി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഇനി പീലിയുടെ ഓരോ കൂട്ടുകാരും പറയുന്ന കാര്യങ്ങൾ നോക്കാം. നമ്മൾ എത്രയോ കാലമായി ആഗ്രഹിച്ചിരുന്ന യാത്രയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. വീട്ടിൽ നിന്ന് ഒന്ന് സമ്മതിച്ച് കിട്ടാൻ ഞാൻ കുറേ പാടുപെട്ടു. എല്ലായിടത്തും പോകാനുള്ള ആളല്ല ഞാനെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം അവൾ പറയുകയാണ്, അവൾ വീൽ ചെയറിലായതുകൊണ്ട് തന്നെ എന്താണ് എല്ലായിടത്തും പോകാൻ പ്രയാസമാണ്, വീട്ടിൽ നിന്ന് സമ്മതിക്കില്ല അല്ലേ. കൂട്ടുകാരെ വീട്ടിലേക്കൊക്കെ പോകണമെങ്കിൽ പറ്റിയ ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് അവളെ ഒറ്റയ്ക്ക് വിടാനുള്ള സമ്മതം കിട്ടാൻ കുട്ടി ഒരുപാട് പ്രയാസപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ബാക്കി നോക്കാം. പപ്പായും മമ്മിയും മനസ്സില്ലാ മനസ്സോടെയാണ് എന്നെയും വിട്ടത്. എന്നെ ദൂരേക്കൊന്നും ഒറ്റയ്ക്ക് വിടാറില്ല. സമ്മതം കിട്ടാൻ നന്നായി ശ്രമിക്കേണ്ടി വന്നു. എനിക്കിവിടെ ആകെയുള്ള കൂട്ടുകാർ നിങ്ങളാണ്. അവിടെ പോയി ഒന്നും കഴിക്കരുതെന്ന് മമ്മി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഓരോ സാഹചര്യമാണ് വീട്ടിൽ. എന്നാലും സമ്മതം കിട്ടാൻ പ്രയാസപ്പെട്ടു. എങ്കിലും അവർക്ക് പീലിയുടെ വീട്ടിലേക്ക് പോകാനുള്ള സമ്മതം കിട്ടിയിട്ടുണ്ട്. ഇനി ചമേലിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. ഞാൻ എവിടെ പോയാലും മാക്ക് പേടിയാണ്. ഇവിടെ മിക്ക ആൾക്കാരും ഒരു അകൽച്ചയോടെയാണ് ഞങ്ങളോട് പെരുമാറുന്നത്. ഞാൻ പീലിയോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവളുടെ നാട്ടിൽ ആരും അകൽച്ച കാണിക്കാറില്ലെന്ന് പീലി ഉറപ്പു തന്നിട്ടുണ്ട്.
അതുകൊണ്ട് മാത്രമാണ് ഞാൻ വരുന്നത്. അപ്പോൾ ചമേലിയെയും സമ്മതം കിട്ടിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പീലിയുടെ ഗ്രാമത്തിൽ ആരും അകൽച്ച കാണിക്കില്ലെന്ന് പീലി അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ചമേലിയെയും ചമേലിയുടെ മായും പപ്പായും പീലിയുടെ ഗ്രാമത്തിലേക്ക് പോവാൻ സമ്മതം കൊടുത്തത്. ഇനി നോക്കൂ, അമ്മ എതിർപ്പൊന്നും പറഞ്ഞില്ല. ഞാൻ പോകുമ്പോൾ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാവും എന്ന വിഷമമുണ്ട്. ഒരു ദിവസത്തേക്കല്ലേ, കുഴപ്പമില്ല. അപ്പം നമ്മളെന്താണ്, 4 കുട്ടികൾക്ക് 4 സാഹചര്യങ്ങളാണ് വീട്ടിൽ. ചിലവർക്ക് സമ്മതം കിട്ടാൻ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വന്നു, ചില സാഹചര്യങ്ങൾ കൊണ്ടാണ്. ചിലർക്ക് എന്താണ്, കുട്ടികളെ പുറത്ത് വിടാൻ ഭയങ്കര പേടിയാണ്. എല്ലാ മാതാപിതാക്കൾക്കും കുട്ടികളെ പുറത്ത് വിടുന്ന കാര്യത്തിൽ ഭയങ്കര ആശങ്കയാണ്. നല്ല ഭക്ഷണം കിട്ടുമോ, മറ്റൊരു സ്ഥലത്ത് പോയ കുട്ടിക്ക് അവിടെ പ്രയാസങ്ങളുണ്ടാകുമോ, അറിയാത്ത സ്ഥലത്തൊക്കെ പോകുമോ, ഇതൊക്കെയാണ് നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ നിങ്ങളും ഇവരോടൊപ്പം യാത്രക്ക് ഒരുങ്ങിയിരിക്കുകയല്ലേ? നിങ്ങൾക്കും ഉണ്ടാവില്ലേ ചില ആശങ്കകൾ? താഴെ നിങ്ങളെ വരച്ച് ചേർത്ത് നിങ്ങളുടെ ചിന്തകൾ ഇവിടെ എഴുതി ചേർക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങളാണ് ഇനി എഴുതേണ്ടത്. കുട്ടികൾ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ വെച്ചാണ് എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ഉദാഹരണമായിട്ട് ഒന്ന് ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെ, യാത്ര പോകാൻ ഞാൻ വളരെ ആവേശത്തിലാണ്. മാതാപിതാക്കളിൽ നിന്ന് സമ്മതം വാങ്ങാൻ എനിക്ക് നന്നായി ശ്രമിക്കേണ്ടി വന്നു. യാത്രക്കിടെ കഴിക്കാൻ അമ്മ എനിക്ക് ലഘുഭക്ഷണം തന്നുവിട്ടു. എൻ്റെ സുഹൃത്തുക്കൾക്കും അവളുടെ കുടുംബത്തിനും വേണ്ടി കൂടി അമ്മ തന്നുവിട്ടു. ഇതുപോലെയാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പം നിങ്ങളൊക്കെ വേറെ എന്തെങ്കിലും പിന്നെ നമുക്ക് കൂട്ടിച്ചേർക്കാം അല്ലേ. ഇനി ഒരു പ്രയാസമില്ലാതെ സമ്മതിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്ത് എഴുതണം? അത് യാത്ര പോകാൻ എനിക്ക് വളരെ ആവേശമാണ്, മാതാപിതാക്കൾ എനിക്ക് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അമ്മ എനിക്ക് വേഗം സമ്മതം തന്നു. എന്തുകൊണ്ട് എനിക്ക് ഗ്രാമത്തിൽ പോയി നിൽക്കുന്നത് നല്ല ഇഷ്ടമാണെന്ന് അമ്മക്ക് അറിയുന്നത് കൊണ്ട് തന്നെ സമ്മതം തന്നു. പിന്നെ നമുക്ക് യാത്രയ്ക്ക് ഇടെ കഴിക്കാൻ അതുപോലെ കളിക്കാൻ എന്താണെങ്കിലും നിങ്ങൾക്ക് എഴുതാം. നിങ്ങൾ നിങ്ങളുടെ ചെറിയൊരു കാര്യം കുട്ടികളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങളുടെ ആശങ്കയും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന രീതിയിലാണ് എഴുതേണ്ടത്. ഇനി നമുക്ക് അടുത്ത പാട്ട്, ഇതുവരെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതിലുണ്ട്. അടുത്ത പാട്ടായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പം നിങ്ങൾ സാമൂഹ്യശാസ്ത്രത്തിലെ നോട്ടുകളും വിവരങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക.